ഭക്ഷ്യവിഷബാധയെ തുടർന്ന് തിരുവനന്തപുരം തൊളിക്കോട് സ്വദേശികളായ നാല് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊളിക്കോട് തുരുത്തി സ്വദേശിയായ ഉനായിസും ഭാര്യയും സുഹൃത്തുക്കളുമാണ് ചികിത്സയിൽ ഉള്ളത്. ഒരാളുടെ നില ഗുരുതരമാണ്. ശാസ്തമംഗലത്തെ Alibaba and forty one dishes എന്ന ഹോട്ടലിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നാണ് പരാതി.
ആലിബാബ റെസ്റ്റോറൻറ്റിൽ നിന്ന് നൈറ്റ് ഫുഡ് കഴിച്ച്, അതായത് അൽഫാമും ചിക്കൻ ഫ്രൈഡ് റൈസും കഴിച്ച് ഏകദേശം ഞങ്ങൾ ഒരു പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കിടയിലാണ് അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നത്. പിറ്റേ ദിവസം മോർണിംഗ് മുതൽ ഞങ്ങൾക്ക് ഭയങ്കരമായ വയറുവേദനയും വയറ്റിളക്കവും ഛർദിലും ശരീരവേദന മൊത്തത്തിൽ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ, അവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ആശുപത്രിയിലൊക്കെ നിലവിൽ പോയിട്ടും യാതൊരു കുറവുമില്ല. വട്ടപ്പാറ വന്ന് അഡ്മിറ്റായി. ഏകദേശം ഞാൻ രണ്ട് ദിവസം I C യുവിലായിരുന്നു. ഞാനും എൻ്റെ വൈഫും സുഹൃത്തിൻ്റെ വൈഫ് രണ്ട് ദിവസം, പുള്ളി ഏകദേശം മൂന്ന് ദിവസത്തോളം I C യുവിലായിരുന്നു. ഫുഡിൽ നിന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പോലെ ആയിട്ടുണ്ടെന്നാണ് നിലവിൽ പറയുന്നത്.
വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇന്ദുലേഖ രേണു വിവരങ്ങളുമായി. ഇന്ദുലേഖ, അറേബ്യൻ ഭക്ഷണം കഴിച്ചുള്ള ഭക്ഷ്യവിഷബാധ മുമ്പ് ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരത്ത്. ഇപ്പോൾ Alibaba and forty one dishes എന്ന റെസ്റ്റോറന്റിനെതിരെയാണ് ആരോപണം. എന്താണ് പരാതിക്കാർ പറയുന്നത്? മറ്റ് ഈ കുടുംബത്തിൽപ്പെട്ട ആളുകളല്ലാതെ മറ്റവിടെ നിന്ന് ഭക്ഷണം കഴിച്ച ആർക്കെങ്കിലും ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അഭിലാഷ്, ഈ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്ത് വീണ്ടും ഭക്ഷ്യവിഷബാധ എന്നുള്ള വാർത്തയാണ് വരുന്നത്. പറഞ്ഞ പോലെ ശാസ്തമംഗലത്തെ Alibaba and forty one dishes എന്ന കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഉസൈനും അതുപോലെ തന്നെ ഉസൈന്റെ ഭാര്യയ്ക്കും സുഹൃത്തിനും അവ അയാളുടെ ഭാര്യയ്ക്കുമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. നാലുപേരും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എസ് യു ടി ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മാത്രമല്ല, ഇവർ പറഞ്ഞതുപോലെ തന്നെ അൽഫാമും ഫ്രൈഡ് റൈസും അടക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവർ കഴിച്ചത്. ഇത് മാത്രമല്ല, ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഹോട്ടൽ ഉടമ, അതായത് ഈ പറഞ്ഞ Alibaba and forty one dishes എന്ന കടയുടെ ഉടമ പണം നൽകി ഈ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. നിലവിൽ ഉസൈന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്. ഉസൈൻ നഗരസഭയിലും അതുപോലെ തന്നെ പോലീസിലും ഈ ഒരു സംഭവത്തെ തുടർന്ന് പരാതി നൽകിയിട്ടുണ്ട്. I C യുവിൽ അടക്കമായിരുന്നു ഇവർ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് പരാതി നൽകിയിട്ടുണ്ട്. അഭിലാഷ്.
തലസ്ഥാനത്ത് വീണ്ടും ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നാല് പേർ ആശുപത്രിയിലാണ്. ശാസ്തമംഗലത്തെ റെസ്റ്റോറന്റിൽ നിന്ന്, ആലിബാബ എന്ന റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച, അൽഫാമും അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കനും കഴിച്ച ആളുകൾക്കാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായിരിക്കുന്നത്. ഭക്ഷ്യവിഷബാധ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് വാർത്തയാവുകയാണ്. എന്തായാലും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള കർശനമായ നടപടികൾ food safety വിഭാഗം എടുക്കട്ടെ എന്ന് വിചാരിക്കുകയല്ലാതെ ഇക്കാര്യത്തിൽ വേറൊന്നും നമുക്ക് പ്രതീക്ഷിക്കുക വയ്യ.